ഒമ്പത് കൊല്ലം പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് പാർട്ടി ഇന്ന് വരെ ഹെൽത്ത് ആൻഡ് വെൽഫെയർ കമ്മിറ്റിയിലോ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിലോ ആരോഗ്യ മേഖലയെ കുറിച്ച് എന്തെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ? ഈ തകർന്ന് ഇരിഞ്ഞു കഴിഞ്ഞ് കിടക്കുന്ന ഈ ആരോഗ്യ മേഖലയിൽ അതിനെക്കുറിച്ച് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി സംസ്ഥാന കോൺഗ്രസ് പ്രസിഡന്റ് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? എല്ലാ കൊല്ലം ബഡ്ജറ്റിന്റെ സമയത്ത് ഡിമാൻഡ് ഫോർ ഗ്രാന്റ്സ്, ആരോഗ്യമന്ത്രി ഡിമാൻഡ് ഫോർ ഗ്രാന്റ് ചോദിക്കുമ്പോൾ അസംബ്ലിയിൽ ആരോഗ്യ മേഖലയെ കുറിച്ച് കോൺഗ്രസ്സുകാർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരു ചർച്ച നടത്തിയിട്ടുണ്ടോ? ഇല്ല. ഇവര് തമ്മിൽ ഒരു ഫിക്സ്ഡ് മാച്ചാണ്. ഇന്ത്യ അലയൻസിന്റെ രണ്ട് പാർട്ടികളാണ് എൻ ഡി കോൺഗ്രസും സി പി എമ്മും. രാജ്യത്തിലെ എല്ലായിടത്തും ഒരു അലയൻസിലും എലക്ഷൻ മത്സരിക്കുന്ന രണ്ട് പാർട്ടികളാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് ഒന്നും ചോദിക്കാത്തത്. അപ്പോ ഈ ജനാധിപത്യ സംവിധാനത്തിൽ ചുമതല എന്ന ഒരു വാക്കും ഒരു കാര്യവും ബഹുമാനപ്പെട്ട വാസവൻജിയും വീണാ ജോർജും മറന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉപദേശം അത് പഠിക്കാനും കഴിഞ്ഞ ഒമ്പത് കൊല്ലം മുമ്പേ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിനാവത്ത സമയത്ത് കുറെ ഉപദേശം കൊടുത്തിരുന്നു അന്നത്തെ സർക്കാരിന്. അദ്ദേഹം പറഞ്ഞതെന്താണ്? ജനങ്ങൾക്ക് സേവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ രാജിവെക്കണം. അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യമാണത്. അത് ഇന്നും നടക്കില്ലേ? നടക്കണ്ടേ? രാജിവെക്കണം, അത് നിർബന്ധമാണ്. ഈ അന്വേഷണം കഴിയണം കഴിയണം വരെ ഈ രണ്ട് മന്ത്രിമാരും രാജിവെക്കണം. അത് ഞങ്ങള് ഞങ്ങളുടെ ഡിമാൻഡാണ്. ഇന്ന് ഞങ്ങൾ മൂന്ന് ഡിമാൻഡ് മുമ്പോട്ട് വെക്കുന്നു. ഒന്ന്, ബിന്ദുവിന്റെ കുടുംബം അവർക്കൊരു ഇരുപത്തഞ്ച് ലക്ഷം മിനിമം കോമ്പൻസേഷൻ കൊടുക്കണം. ബിന്ദുവിന്റെ മോന് സർക്കാർ ഒരു ജോലി കൊടുക്കണം. ഈ ഇൻവെസ്റ്റിഗേഷൻ, അന്വേഷണം, ഇവിടെ ആരാണ് ക്രിമിനൽ നെഗ്ലിജൻസ് ചെയ്തത്, ഏത് മന്ത്രിയാണ്, അത് പി ഡബ്ല്യു ഡി ആണോ, അത് ആരോഗ്യമന്ത്രിയാണോ, രണ്ടാളാണോ, അതിന്റെ ഒരു അന്വേഷണം നടക്കണം. അത് ഞങ്ങളുടെ രണ്ടാമത്തെ ഡിമാൻഡ്. മൂന്നാമത്തെ ഡിമാൻഡ്, നാടിന്റെ സംസ്ഥാനത്തെ എല്ലാ ഗവൺമെന്റ് ആശുപത്രിന്റെ ഒരു ഓഡിറ്റ് പെട്ടെന്ന് നടത്തണം. അത് സർക്കാർ ചെയ്തില്ലെങ്കിൽ B J P N D എന്റെ ഒരു ടീം എല്ലാ ജില്ലയിലും ജില്ലാ ആശുപത്രിന്റെ ഓഡിറ്റ് ഞങ്ങൾ നടത്തി അതിന് പബ്ലിഷ് ചെയ്യും.